നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ തമിഴ്നാട് സേലം മരച്ചന്തയിലെ വീഡിയോ ആണ്. അപ്പോൾ അതുപോലെ ഈ ആഴ്ച എത്തിയിരിക്കുകയാണ്. നമ്മുടെ കൂടെ സുഹൃത്തുക്കളുണ്ട്. ഇവിടെ കുറച്ച് പോത്ത് നിൽപ്പുണ്ട്. ഒരു മീഡിയം സൈസ് പോത്ത്, ഒരു അറുപത് എഴുപത് കിലോ മീറ്റ് വരുന്ന പോത്തുകൾ നിൽപ്പുണ്ട്. മേനി വില മുപ്പതിനായിരം രൂപയാണ് അവർ ചോദിക്കുന്നത്. മുപ്പതിനായിരം രൂപ ചോദിക്കുന്നുണ്ട്. ഈ ആഴ്ചയും പോത്ത് കുട്ടികളുടെ കച്ചവടമൊക്കെ നേരത്തെ തീർന്ന്. ഇവിടെ ഇരിക്കുന്ന ഒരു മീഡിയം സൈസ് രണ്ട് പോത്തുകളാണ്. അവർ എൺപത് രൂപ ചോദിക്കുന്നുണ്ട് രണ്ടിനും കൂടി. നാൽപ്പത് രൂപ മേനി വെച്ചാണ് ചോദിക്കുന്നത്. നമ്മളൊരു അൻപതിനായിരം രൂപ രണ്ടിനും കൂടി പറഞ്ഞു. അപ്പോൾ ലാസ്റ്റ് എഴുപത് രൂപയ്ക്ക് തരാമെന്നാണ് പറയുന്നത്. എഴുപതിനായിരം രൂപയ്ക്ക് തരാമെന്ന് പറയുന്നുണ്ട്. ഒരു നൂറ് കിലോ ചുവട് മീറ്റ് വരുന്ന രണ്ട് പോത്തുകളാണ്. വലിയ എരുമയൊക്കെ ആ ഭാഗത്ത് നിൽപ്പുണ്ട്. വലിയ എരുമകൾ. എല്ലാ ചൊവ്വാഴ്ചയാണ് ഇവിടെ ചന്ത. അപ്പോൾ നല്ല വിലയുണ്ട് ഇന്നും. പോത്തുകുട്ടികളൊന്നും കിട്ടാനേ ഇല്ല. പോത്തുകുട്ടികളൊക്കെ പാതിരാത്രി തന്നെ കച്ചവടമായി പോവുകയാണ്. പാതിരാത്രി തന്നെ പന്ത്രണ്ട് മണി ഒരു മണിക്ക് മുമ്പ് പോത്തുകുട്ടികളെല്ലാം കച്ചവടമായി പോകുന്നത്. നമുക്കെന്തായാലും കുട്ടികളൊന്നും കിട്ടത്തില്ല. ഇവിടെ ചെറിയ കുട്ടികളൊക്കെ നിൽക്കുന്നത് തന്നെ പതിനേഴ് രൂപയാണ് ചോദിക്കുന്നത്. പത്ത് രൂപ താഴെ വിൽപ്പന നടക്കുന്ന കുട്ടികളാണ്. പക്ഷേ അത് പതിനേഴ് രൂപയാണ് ചോദിക്കുന്നത്. പതിനഞ്ച് രൂപയ്ക്ക് കൊണ്ടുപോകാനാണ് അവർ പറയുന്നത്. പക്ഷേ നമുക്കിത് പതിനഞ്ച് രൂപയ്ക്ക് എടുത്തിട്ട് എന്തോ ചെയ്യാൻ. നമ്മളെന്തായാലും വില ചോദിച്ചങ്ങ് മാറി പോവുകയാണ്. അഞ്ചാറ് അഞ്ചാറ് പേർക്ക് കുട്ടികളെ വേണമായിരുന്നു. പക്ഷേ ലോണുകാരൊക്കെ വന്നതുകൊണ്ട് പാതിരാത്രി തന്നെ കച്ചവടം നടന്നെന്നാണ് പറയുന്നത്. രണ്ട് മണിക്ക് മുമ്പ് പോത്ത് കുട്ടികളുടെ കച്ചവടം കഴിഞ്ഞെന്നാണ് പറയുന്നത്. ചന്തയിൽ പോത്ത് കുട്ടികളില്ല. നമ്മൾ ആദ്യം കണ്ട സൈസ് മീഡിയം സൈസ് പോത്തുകളേ ഉള്ളൂ. അത് മുപ്പതിനായിരം രൂപ ചോദിക്കുന്നുണ്ട് മേനി വില. ഒരു എഴുപത് കിലോ എഴുപത്തഞ്ച് കിലോയ്ക്ക് അടുത്ത് മീറ്റ് വരുന്നത്. ചെറിയ കുട്ടികളൊക്കെ അവിടെ നിൽക്കുന്നത് ഇതിനൊക്കെ പതിനഞ്ച് രൂപയാണ് ചോദിക്കുന്നത് ചെറിയ പോത്തും കുട്ടികൾക്ക്. ഇവിടെയും കുറച്ച് കുട്ടികൾ കിടപ്പുണ്ട്. ഇതെല്ലാം വിൽപ്പന കഴിഞ്ഞ കുട്ടികളാണ്. ഇതൊക്കെ രാവിലെ തന്നെ കച്ചവടം കഴിഞ്ഞ കുട്ടികളാണ്. ഏകദേശം ഒരു പത്തിരുന്നൂറ്റമ്പതോളം പോത്ത് കുട്ടികൾ വന്നതാണ്. നേരത്തെ കുട്ടി കച്ചവടമായി പോയി. നമുക്കെന്തായാലും കിട്ടില്ല. നമ്മൾ നാല് മണിക്കായി ഇന്ന് ചന്തയിൽ വന്നപ്പോൾ അപ്പോൾ തന്നെ എല്ലാം കഴിഞ്ഞു. നല്ല കുട്ടികളായിരുന്നു കച്ചവടം നടന്ന്. നേരം വെളുത്തപ്പോൾ കുറച്ച് എരുമ കിടാക്കൾ മാത്രമുണ്ട്. വളർത്താൻ പറ്റിയ നല്ല എരുമ കുട്ടികൾ വന്നിട്ടുണ്ട് ഇന്ന്. അതൊരുപാട് എണ്ണം നിൽപ്പുണ്ട് ഇന്ന്. മുപ്പത് രൂപ ചോദിക്കുന്നുണ്ട്, ഇരുപത്തിമൂന്ന് രൂപ ചോദിക്കുന്നുണ്ട്, പതിനാറ് രൂപ ചോദിക്കുന്ന എരുമ കുട്ടികളുണ്ട്. പല റേറ്റിനും ചോദിക്കുന്ന എരുമ കുട്ടികളുണ്ട്. വളർത്താൻ പറ്റിയ എരുമ കുട്ടികളാണ്. പോത്ത് കുട്ടികൾ ചന്തയിലില്ല ഈ ആഴ്ച. പോത്ത് കുട്ടികൾ എന്തായാലും നമ്മളൊന്നും എടുത്തിട്ടില്ല ഇതുവരെയായിട്ടും. ചന്തയിലില്ല എടുക്കാൻ. രണ്ടുമൂന്ന് പൊടി കുട്ടികൾ നിൽക്കുന്നത് അതിനൊക്കെ പന്ത്രണ്ട് രൂപ പതിനൊന്ന് രൂപയൊക്കെയാണ് ചോദിക്കുന്നത്. അത് നിൽക്കുന്ന ഈ പൊടി കുട്ടിക്ക് വരെ അവർ പന്ത്രണ്ട് രൂപയാണ് ചോദിക്കുന്നത്. പന്ത്രണ്ട് രൂപ ചോദിക്കുന്നിടത്ത് നമ്മൾ ഇനി എത്ര രൂപ പറഞ്ഞാലും അവർ നമ്മളെ വിലയ്ക്ക് അത് കിട്ടാൻ പോകുന്നില്ല. വലിയ എരുമയൊക്കെ ഒരുപാട് അവിടെ നിൽപ്പുണ്ട്. അത് നമുക്ക് അങ്ങോട്ട് പോയി വീഡിയോ എടുക്കണം. രണ്ട് പോത്തും കുട്ടികളെ അവർ വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്.
എന്തായാലും കുറച്ച് മാസങ്ങളായിട്ട് ഇവിടെ വില കൂടുതൽ തന്നെയാണ്. കന്നിറങ്ങുന്നില്ല, പഴയതുപോലെ കന്നിറങ്ങുന്നില്ല. അതുപോലെ എടുപ്പ് ആവശ്യക്കാരും കൂടുതൽ വരുന്നത് കൊണ്ട് അവർ നല്ല വില കയറ്റി തന്നെയാണ് വിൽക്കുന്നത്. വില കയറ്റി പറയുന്നുണ്ട്. അതായത് ഒരു പോത്തും കുട്ടി ഇതാ ഇവിടെ നിൽക്കുന്നുണ്ട്. പന്ത്രണ്ട് രൂപയാണ് ചോദിക്കുന്നത്. പന്ത്രണ്ട് രൂപ ചോദിക്കുന്ന പോത്തും കുട്ടിയാണ്. ഇവിടെ രണ്ട് ചെറിയ കുട്ടികളിങ്ങനെ അതിൽ ആ ചെമ്പൻകുട്ടിയെ ചോദിച്ചു, അത് പത്ത് രൂപ ലാസ്റ്റ് വേണമെന്ന് പറയുന്നുണ്ട്. ഒരു പോത്ത് നാൽപ്പതിനായിരം രൂപ വേണമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഒരു കുഞ്ഞൊരു കുട്ടി മേടിച്ചിരിക്കുകയാണ്. ഇതിനെ ഒരു പന്ത്രണ്ട് രൂപയാണ് ചോദിച്ചത്. കൊല്ലത്തേക്കുള്ള സുഹൃത്തിന് വേണ്ടി മേടിച്ചതാണ്. ഒരു കുഞ്ഞു കുട്ടി മേടിച്ചു. നമ്മൾ ആറ് രൂപ ഏഴ് രൂപയൊക്കെ പറഞ്ഞ് നടക്കാത്തതുകൊണ്ട് അവർ പറഞ്ഞ് അത് എടുക്കാൻ പറഞ്ഞു. അതുകൊണ്ട് എട്ട് രൂപയ്ക്ക് ആ കുട്ടി എടുത്തിരിക്കുകയാണ്. എട്ട് രൂപയ്ക്ക് നോർമലി ഒരു അഞ്ച് രൂപ ആറ് രൂപയ്ക്കകത്ത് കിട്ടേണ്ട കുട്ടിയാണ് എട്ട് രൂപയ്ക്ക് എടുക്കേണ്ടി വന്നു. ആ ആ ശലാപുരം മാർത്താണ്ഡം. ആ ശരി. ആ പതിനയ്യായിരം. ശരി. ഞാൻ കുറച്ച് പൈക്കുട്ടികളൊക്കെ നിൽപ്പുണ്ട്. നല്ല പൈക്കുട്ടികളുണ്ട്. ഈ ആഴ്ച നല്ല പൈക്കുട്ടികളൊക്കെ വന്നിട്ടുണ്ട്. പതിനെട്ട് രൂപ ഇരുപത് രൂപയൊക്കെ ചോദിക്കുന്ന പൈക്കുട്ടികളുണ്ട്. ഒരു പത്തായിരം രൂപ ചോദിക്കുന്ന ചെറിയ പൈക്കുട്ടികളുണ്ട്. ഏകദേശം കുത്തി വയ്ക്കാറായ പശുക്കൾ പശുക്കിടാവുകളൊക്കെ നിൽപ്പുണ്ട്. നല്ല വൃത്തിയുള്ള എച്ച് എഫും ജേഴ്സിയൊക്കെ നിൽപ്പുണ്ട്. വലിയ മാടിന്ന് കുറവായിരുന്നു ചന്തയിൽ. പശുക്കളൊക്കെ ഒരുപാട് നിൽപ്പുണ്ട്. ഇനി കറവമാട് ഇതായി ഭാഗത്തേക്കുന്നല്ല കറവമാടാണ്. ആറ് എട്ട് ലിറ്റർ പാലൊക്കെ കിട്ടുമെന്ന് പറയുന്നുണ്ട് അവർ. അതിലൊന്നും നമുക്ക് ഉറപ്പ് പറയാൻ പറ്റത്തില്ല. ഇടക്കറവ പശുക്കളൊക്കെ ഇവിടെ നിൽപ്പുണ്ട്. അത് നോക്കി വാങ്ങാൻ അറിയാമെന്നുള്ളവർക്ക് തടി പശുവിൻ്റെ വിലയ്ക്ക് നമുക്ക് വാങ്ങാൻ പറ്റും. മുപ്പത്തഞ്ച് രൂപ നാൽപ്പത് രൂപയൊക്കെ ഓരോന്നിന് ചോദിക്കുന്നുണ്ട്. നാൽപ്പത് രൂപ ചോദിക്കുന്ന പശുവാണ് ഈ കറുത്ത പശു. ഇതൊക്കെ പാലുള്ള പശുക്കളാണ്, ഇടക്കറവ പശുക്കളാണ്. ഈ ഭാഗത്ത് നിൽക്കുന്ന എല്ലാം പാൽ പശുക്കളാണ്. കുട്ടി ഉള്ളതും കുട്ടി ഇല്ലാത്തതുമായ പശുക്കളുണ്ട് ഈ ഭാഗത്ത് നിൽക്കുന്നതെല്ലാം. നമ്മൾ കറക്റ്റ് അത് നോക്കി മേടിച്ചാൽ മതി. നാൽപ്പത്തഞ്ച് രൂപ ചോദിക്കുന്ന പശുവാണ് ഇതായി നിൽക്കുന്നത്. നാൽപ്പത്തി അയ്യായിരം രൂപയാണ് ചോദ്യം. അത് കച്ചവടം കഴിഞ്ഞ പശുക്കളാണെന്ന് തോന്നുന്നു. സൈഡ് വരെ നിർത്തിയിരിക്കുന്നത് അതുകൊണ്ട് കച്ചവടം കഴിഞ്ഞതാവാൻ ചാൻസ് ഉണ്ട്. നാൽപ്പത്തിയഞ്ച് ചോദിച്ചാൽ അത് നല്ലൊരു പശുവായിരുന്നു. ഇതൊക്കെ പാൽ പശു ആറ് ലിറ്ററൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അത് തടി തടി പശുവിൻ്റെ വിലയൊക്കെ മേടിക്കാൻ പറ്റുള്ളൂ. ഈ ഭാഗത്തൊന്നും കന്നുകാലികളൊന്നും ഇല്ല. ഇപ്പോൾ ഇന്ന് മാട് കുറവ് തന്നെയായിരുന്നു. നമ്മളാകെ രണ്ടോ മൂന്നോ കന്ന് എടുത്തിട്ടുള്ളൂ. ഒരു പോത്തും കുട്ടിയും വേറെ രണ്ടു മൂന്നെണ്ണം എടുത്ത്. ബാക്കി വന്നവരാരും ഒന്നും എടുത്തിട്ടില്ല ഇതുവരെയായിട്ട്. വിലയും കൂടുതൽ കന്നും കുറവായിരുന്നു ഈ ആഴ്ച. ഇനി അടുത്ത ആഴ്ച ഇനി ദീപാവലിയിലെ ചന്തയാണ്. അന്ന് ചിലപ്പോൾ വല്ല കന്നുമെല്ലാം കയറാൻ ചാൻസ് ഉണ്ട് എന്ന് തോന്നുന്നു. ഇരുപത്തൊന്നിന് ചോദിക്കുന്ന ആലിഗർ ഇനത്തിൽപ്പെട്ട ഒരു പശുക്കുട്ടിയാണ് അവിടെ നിന്നത്. മൂരിക്കുട്ടികളൊന്നും വന്നിട്ടില്ല ഇന്ന് ചന്തയിൽ. മൂരിക്കുട്ടികൾ ഒന്നും ചന്തയിൽ വന്നിട്ടില്ല. നല്ല പശുക്കുട്ടികൾ തന്നെയാണ് ഈ നിൽക്കുന്നതെല്ലാം. പതിനെട്ട് രൂപ ഇരുപത്തൊന്ന് രൂപയൊക്കെ ചോദിക്കുന്നുണ്ട് ഓരോന്നിന്. ഇരുപത്തൊന്ന് രൂപ പതിനെട്ട് രൂപ ചോദിക്കുന്ന കുട്ടികളാണ് ഈ മൂന്നെണ്ണം നിൽക്കുന്നത്. ചെറിയ കുട്ടികൾ ഇപ്പോൾ പന്ത്രണ്ട് രൂപ പതിമൂന്ന് രൂപ ചോദിക്കുന്നത്, പത്ത് രൂപ ചോദിക്കുന്ന കുട്ടികളെന്താ ഇവിടെ നിൽപ്പുണ്ട്. അവരുടെ ചോദ്യമാണ്. കറുത്ത പൈക്കുട്ടി അവർ പതിനഞ്ച് രൂപ ചോദിച്ച് അവർ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് നല്ലൊരു ഗീറിൻ്റെ ക്രോ ക്രോസാണത്. അത്യാവശ്യത്തിന് ക്വാളിറ്റി കിട്ടിയ തന്നെ. ഇതാരോ വാങ്ങിയതാണ്, മാർക്ക് ചെയ്തേക്കുന്നു, ആരോ വാങ്ങിയതാണ്. കഴിഞ്ഞ ഒരു ഒന്ന് രണ്ട് മാസമായിട്ട് ചന്തയിൽ കന്നാലിയും കുറവ് തന്നെയാണ്, വിലയും കൂടുതൽ. വലിയ എരുമയൊക്കെ ഇന്ന് കുറവായിരുന്നു, കുറച്ച് എരുമകൾ മാത്രമേ ഉള്ളായിരുന്നു. ഈ പോത്ത് ഇതുവരെയായിട്ട് വിറ്റ് പോയിട്ടില്ല. അവർ നല്ല വില ചോദിക്കുന്നതുകൊണ്ടാണ് ഇതാരും മേടിക്കാൻ നിൽക്കുന്നത്. പതിനഞ്ച് രൂപ വരെയൊക്കെ ഓരോരുത്തർ പറയുന്നുണ്ട്, ആരും മേടിക്കുന്നില്ല. ചോദിക്കുന്നത് തന്നെ ഇരുപത്തഞ്ച് രൂപയാണ് ഈ പോത്തിന്. എല്ലാം കച്ചവടം കഴിഞ്ഞ് വിശ്രമിക്കുകയാണ്. എന്നാലും പോത്തുകുട്ടി എടുക്കാൻ പറഞ്ഞെങ്കിൽ ഇവിടെ രാത്രി പന്ത്രണ്ട് മണിക്കെങ്കിലും ചന്തയിൽ എത്തണം, എന്നാലേ കിട്ടുള്ളൂ. നല്ലൊരു ഗീറിൻ്റെ മൂരിക്കുട്ടൻ ഈ വണ്ടിയിൽ നിൽപ്പുണ്ട്. ഗീറിൻ്റെ മുണ്ടി നല്ല ക്വാളിറ്റിയുള്ളൊരു മൂരിക്കുട്ടൻ തന്നെയാണ്. എന്നാലും ഗീറിൻ്റെ പൈക്കുട്ടിയും വന്നായിരുന്നു. ആരോ എൻ്റെ അടുത്തൊക്കെ പറഞ്ഞായിരുന്നു, പക്ഷേ അവരാരും മെസ്സേജ് അയച്ചില്ലായിരുന്നു. അതുകൊണ്ട് നമുക്ക് നമ്പർ ഏതാണെന്ന് അറിയാൻ പറ്റാത്തതുകൊണ്ട് അവരെയൊന്നും വിളിച്ചിട്ടില്ല. ചെറിയ ഒരു പോത്തുകുട്ടി ഇപ്പോൾ ഉണ്ട്, പക്ഷേ അതിൻ്റെ ഒരു കണ്ണിന് ഇച്ചിരി കംപ്ലൈൻറ്റ്, അതാണ് ആരും എടുക്കാതെ ഇങ്ങനെ നിൽക്കുന്നത്. പത്ത് രൂപ ചോദിക്കുന്നുള്ളൂ, പത്തായിരം രൂപ അതിന് ചോദിക്കുന്നുള്ളൂ. അതിൻ്റെ ഒരു കണ്ണ് ലോഡ് ഇറക്കിയ സമയത്ത് കണ്ട് എന്തോ സംഭവിച്ചതാണ്. ചിലപ്പോൾ അത് ട്രീറ്റ്മെൻറ്റ് ചെയ്താൽ പോവുമായിരിക്കും. നല്ല എരുമക്കുട്ടികളാണ് ഇവിടെ നിൽക്കുന്നത്. എരുമക്കുട്ടികൾ ഒരു വയസ്സിന് മേളിൽ പ്രായമുള്ളത് കൊണ്ട് അത് താഴെ ചെറിയ കുട്ടികളുമുണ്ട്. മുപ്പത്തഞ്ച് രൂപ മുപ്പത്തിരണ്ട് രൂപയൊക്കെ ചോദിക്കുന്നതാണ്. ചെറിയ എരുമക്കുട്ടികൾ ആ ഭാഗത്ത് നിൽപ്പുണ്ട്. എന്തായാലും വീഡിയോ വൈൻഡപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഈ ഒരു പോത്തുംകുട്ടി ഇതുവരെയായിട്ടും കച്ചവടമായിട്ടില്ല. അവരിങ്ങനെ പിടിച്ചുകൊണ്ട് നിൽക്കുകയാണ് കച്ചവടമാകുമെന്നുള്ള ഇതിൽ. ഇപ്പം തമിഴ്നാട് കുട്ടിക്ക് വരെ ഇവിടെ ഭയങ്കര ഡിമാൻഡാണ്, അതാ വിഷയം. പുറത്തുനിന്ന് വരുന്ന കുട്ടികളെല്ലാം നേരത്തെ കൂട്ടി കച്ചവടമായി പോവും. പിന്നെ തമിഴ്നാട് കുട്ടികൾക്ക് ഭയങ്കര ഡിമാൻഡാണ്.
അപ്പോൾ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഓക്കെ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ഫേസ്ബുക്ക് പേജും എല്ലാവരും ഒന്ന് ഫോളോ ചെയ്യുക. അപ്പം നമുക്ക് അടുത്തൊരു കിടിലം വീഡിയോയുമായി കാണുമ്പോഴേക്കും ഓക്കെ, ബായ്.